പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കണ്ണൂർ നിന്നും വടക്കോട്ട് പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് കൊടുത്തിരിക്കുന്നത്. അതായത് തലശ്ശേരി, കാസർഗോഡ്, മാംഗ്ലൂർ, ഗോവ ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനുകൾ. മൂകാംബികയിൽ പോകുന്ന യാത്രക്കാർ ബൈന്ദൂർ സ്റ്റോപ്പിൽ വേണം ഇറങ്ങുവാനുള്ളത്. ബൈന്ദൂരിൽ നിന്നും 30 കിലോമീറ്ററാണ് മൂകാംബികയ്ക്കുള്ള ദൂരം. എല്ലാ ട്രെയിനുകൾക്കും ഇവിടെ സ്റ്റോപ്പില്ല. ദൂരെ നിന്നും വരുന്ന യാത്രക്കാർ ഉടുപ്പി സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ബസ്സിൽ പോകുന്നതായിരിക്കും നല്ലത്. ഉടുപ്പിയിൽ എല്ലാ ട്രെയിനുകൾക്കും സ്റ്റോപ്പുണ്ട്. ഉടുപ്പിയിൽ നിന്നും മൂകാംബികയ്ക്ക് 75 കിലോമീറ്റർ ദൂരമാണുള്ളത്. മാംഗ്ലൂരിൽ യാത്ര അവസാനിപ്പിക്കുന്ന ട്രെയിനുകൾ മാംഗ്ലൂർ സെൻട്രലിലാണ് നിർത്തുന്നത്. കൊങ്കൺ വഴി പോകുന്ന ട്രെയിനുകളെല്ലാം മാംഗ്ലൂർ ജംഗ്ഷനിലാണ് സ്റ്റോപ്പുള്ളത്. അതായത് പഴയ കങ്കനാടി സ്റ്റോപ്പ്. മുംബൈ ലോകമാന്യ തിലക് തുടങ്ങിയ ട്രെയിനുകളിൽ ടിക്കറ്റ് കിട്ടാത്തവർ അത്യാവശ്യമായി മുംബൈക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ട്രെയിനിൽ കയറി പനവേലിൽ ഇറങ്ങുക. പനവേലിൽ നിന്നും മുംബൈക്ക് 50 കിലോമീറ്ററാണ് ദൂരം. അവിടെ നിന്ന് നിങ്ങൾക്ക് ധാരാളം ബസ്സുകളും ട്രെയിനുകളും ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. കണ്ണൂർ സ്റ്റേഷനിൽ നിന്നും ഒന്നാമത്തെ ട്രെയിൻ നാഗർകോവിലിൽ നിന്നും ഗാന്ധിധാം വരെ പോകുന്ന എക്സ്പ്രസ്സാണ്. എല്ലാ ബുധനാഴ്ചയും രാത്രി 1:40 കണ്ണൂർ സ്റ്റേഷനിലെ സമയം. മംഗലാപുരം ജംഗ്ഷനിൽ നിർത്തുന്ന ഈ ട്രെയിനിന് മൂകാംബികയിലും സ്റ്റോപ്പുണ്ട്. എറണാകുളത്ത് നിന്നും രാജസ്ഥാനിലെ അജ്മീർ വരെ പോകുന്ന മാരുസാഗർ സൂപ്പർ ഫാസ്റ്റാണ് അടുത്ത ട്രെയിൻ. തിങ്കളാഴ്ച തോറും രാത്രി 1:40 കണ്ണൂരത്തെ സമയം. മംഗലാപുരം ജംഗ്ഷനിലാണ് ഈ ട്രെയിനിന് സ്റ്റോപ്പുള്ളത്. മൂന്നാമത്തേത് എറണാകുളത്ത് നിന്നും ഓഖ വരെ പോകുന്ന എക്സ്പ്രസ്സാണ്. വ്യാഴം, ശനി ദിവസങ്ങളിൽ രാത്രി 1:40-നാണ് ഈ ട്രെയിനിന്റെ കണ്ണൂരത്തെ സമയം. മംഗലാപുരം ജംഗ്ഷനിൽ നിർത്തുന്ന ഈ ട്രെയിനിന് ബൈന്ദൂർ മൂകാംബികയിലും സ്റ്റോപ്പുണ്ട്. നാലാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും വേരവൽ വരെ പോകുന്ന എക്സ്പ്രസ്സാണ്. എല്ലാ ചൊവ്വാഴ്ചയും രാത്രി 1:40 ഈ ട്രെയിനിന്റെ കണ്ണൂരിലെ സമയം. മംഗലാപുരം ജംഗ്ഷനിൽ നിർത്തുന്ന ഈ ട്രെയിനിന് ബൈന്ദൂർ മൂകാംബികയിലും സ്റ്റോപ്പുണ്ട്. അഞ്ചാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും ഭാവ്നഗർ വരെ പോകുന്ന എക്സ്പ്രസ്സാണ്. എല്ലാ വെള്ളിയാഴ്ചയും രാത്രി 1:40-നാണ് ഈ ട്രെയിനിന്റെ കണ്ണൂരിലെ സമയം. മംഗലാപുരം ജംഗ്ഷനിൽ നിർത്തുന്ന ഈ ട്രെയിനിന് മൂകാംബികയിലും സ്റ്റോപ്പുണ്ട്.
ആറാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും ഗംഗാനഗർ വരെ പോകുന്ന എക്സ്പ്രസ്സാണ്. ഞായറാഴ്ച ദിവസങ്ങളിൽ രാത്രി 1:40 ഈ ട്രെയിനിൻ്റെ കണ്ണൂരിലെ സമയം. മംഗലാപുരം ജംഗ്ഷനിൽ നിർത്തുന്ന ഈ ട്രെയിനിന് ബൈന്ദൂർ മൂകാംബികയിലും സ്റ്റോപ്പുണ്ട്. ഏഴാമത്തേത് ചെന്നൈയിൽ നിന്നും മംഗലാപുരം വരെ പോകുന്ന വെസ്റ്റ് കോസ്റ്റ് സൂപ്പർ ഫാസ്റ്റിൻ്റെ സമയമാണ്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഈ ട്രെയിനിൻ്റെ കണ്ണൂരിലെ സമയം രാവിലെ 2:40. മംഗലാപുരം സെൻട്രലാണ് ഈ ട്രെയിൻ യാത്ര അവസാനിപ്പിക്കുന്നത്. എട്ടാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും നിസാമുദ്ദീൻ വരെ പോകുന്ന രാജധാനി സൂപ്പർ ഫാസ്റ്റിൻ്റെ സമയമാണ്. ബുധൻ, വെള്ളി, ശനി ദിവസങ്ങളിൽ രാവിലെ 3:15 ഈ ട്രെയിനിൻ്റെ കണ്ണൂരിലെ സമയം. മംഗലാപുരം ജംഗ്ഷനിലാണ് ഈ ട്രെയിനിന് സ്റ്റോപ്പുള്ളത്. പത്താമത്തേത് തിരുവനന്തപുരത്ത് നിന്നും മംഗലാപുരം വരെ പോകുന്ന മാവേലി എക്സ്പ്രസിൻ്റെ സമയമാണ്. എല്ലാ ദിവസവും രാവിലെ 5 മണിയാണ് ഈ ട്രെയിനിൻ്റെ കണ്ണൂരിലെ സമയം. മംഗലാപുരം സെൻട്രലാണ് ഈ ട്രെയിനിൻ്റെ യാത്ര അവസാനിപ്പിക്കുന്നത്. 11-ാമത്തേത് കൊൽക്കത്ത സാന്ത്രഗാച്ചിയിൽ നിന്നും മംഗലാപുരം സെൻട്രൽ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റ് ട്രെയിനിൻ്റെ സമയമാണ്. ശനിയാഴ്ച തോറും രാവിലെ 6:10 ഈ ട്രെയിനിൻ്റെ കണ്ണൂരിലെ സമയം. 12-ാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും മംഗലാപുരം ജംഗ്ഷൻ വരെ പോകുന്ന അന്ത്യോദയ എക്സ്പ്രസിൻ്റെ സമയമാണ്. ഞായർ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 6:10 ഈ ട്രെയിനിൻ്റെ കണ്ണൂർ സ്റ്റേഷനിലെ സമയം. 13-ാമത്തേത് കച്ചേഗുഡയിൽ നിന്നും മുർദേശ്വർ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റിൻ്റെ സമയമാണ്. ബുധൻ, ശനി ദിവസങ്ങളിൽ രാവിലെ 6:20 ഈ ട്രെയിനിൻ്റെ കണ്ണൂരിലെ സമയം. 14-ാമത്തേത് പുതുശ്ശേരി അഥവാ പോണ്ടിച്ചേരിയിൽ നിന്നും മംഗലാപുരം സെൻട്രൽ വരെ പോകുന്ന എക്സ്പ്രസിൻ്റെ സമയമാണ്. എല്ലാ ഞായറാഴ്ചയും രാവിലെ 6:20 ഈ ട്രെയിനിൻ്റെ കണ്ണൂരിലെ സമയം. 15-ാമത്തേത് തിരുവനന്തപുരം സെൻട്രലിൽ നിന്നും മംഗലാപുരം സെൻട്രലിലേക്ക് പോകുന്ന മലബാർ എക്സ്പ്രസിൻ്റെ സമയമാണ്. എല്ലാ ദിവസവും രാവിലെ 6:40 ഈ ട്രെയിനിൻ്റെ കണ്ണൂരിലെ സമയം. കേരളത്തിലെ പ്രധാനപ്പെട്ട എല്ലാ സ്റ്റോപ്പുകളിലും ഈ ട്രെയിനിന് സ്റ്റോപ്പുണ്ട്. 16-ാമത്തേത് പുതുശ്ശേരി അഥവാ പോണ്ടിച്ചേരിയിൽ നിന്നും മംഗലാപുരം സെൻട്രലിലേക്ക് പോകുന്ന എക്സ്പ്രസിൻ്റെ സമയമാണ്.
എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ 7:20 ഈ ട്രെയിനിൻ്റെ കണ്ണൂർ സ്റ്റേഷനിലെ സമയം. 17-ാമത്തേത് കണ്ണൂരിൽ നിന്നും മംഗലാപുരം വരെ പോകുന്ന പാസഞ്ചർ ട്രെയിനിൻ്റെ സമയമാണ്. എല്ലാ ദിവസവും രാവിലെ 7:40-നാണ് ഈ ട്രെയിൻ കണ്ണൂരിൽ നിന്നും പുറപ്പെടുന്നത്. 18-ാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും മംഗലാപുരം സെൻട്രൽ വരെ പോകുന്ന എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും രാവിലെ 8 മണിയാണ് ഈ ട്രെയിനിൻ്റെ കണ്ണൂരിലെ സമയം. ധാരാളം സ്റ്റോപ്പുകളുള്ള ഒരു ട്രെയിനാണിത്. 19-ാമത്തേത് ചെന്നൈ മംഗലാപുരം മെയിലിൻ്റെ സമയമാണ്. എല്ലാ ദിവസവും രാവിലെ 9:15 ഈ ട്രെയിനിൻ്റെ കണ്ണൂർ സ്റ്റേഷനിലെ സമയം. 20-ാമത്തേത് എറണാകുളത്ത് നിന്നും പൂനെ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റ് ട്രെയിനിൻ്റെ സമയമാണ്. ചൊവ്വ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മണിയാണ് ഈ ട്രെയിനിൻ്റെ കണ്ണൂർ സ്റ്റേഷനിലെ സമയം. 21-ാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും മുംബൈ ലോകമാന്യ തിലക് വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. തിങ്കൾ, വ്യാഴം ദിവസങ്ങളിൽ രാവിലെ 10 മണിയാണ് ഈ ട്രെയിനിൻ്റെ കണ്ണൂർ സ്റ്റേഷനിലെ സമയം. മംഗലാപുരം ജംഗ്ഷനിലാണ് ഈ ട്രെയിനിന് സ്റ്റോപ്പുള്ളത്. 22-ാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും നിസാമുദ്ദീൻ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റ് ട്രെയിനിൻ്റെ സമയമാണ്. എല്ലാ ശനിയാഴ്ചയും രാവിലെ 10 മണിയാണ് ഈ ട്രെയിനിൻ്റെ കണ്ണൂരിലെ സമയം. മംഗലാപുരം ജംഗ്ഷനിലാണ് ഈ ട്രെയിനിന് സ്റ്റോപ്പുള്ളത്. 23-ാമത്തേത് എറണാകുളത്ത് നിന്നും നിസാമുദ്ദീൻ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ബുധനാഴ്ചയും രാവിലെ 10 മണിയാണ് ഈ ട്രെയിനിൻ്റെ കണ്ണൂർ സ്റ്റേഷനിലെ സമയം. 24-ാമത്തേത് കോയമ്പത്തൂർ നിന്നും മംഗലാപുരം സെൻട്രൽ വരെ പോകുന്ന ഇന്റർസിറ്റി സൂപ്പർ ഫാസ്റ്റ് ട്രെയിനിൻ്റെ സമയമാണ്. എല്ലാ ദിവസവും രാവിലെ 10:45 ഈ ട്രെയിനിൻ്റെ കണ്ണൂർ സ്റ്റേഷനിലെ സമയം. 25-ാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും കാസർഗോഡ് വരെ പോകുന്ന വന്ദേ ഭാരത് ട്രെയിനിൻ്റെ സമയമാണ്. വ്യാഴാഴ്ച ഈ ട്രെയിനിന് സർവീസ് ഇല്ല. ഉച്ചയ്ക്ക് 12:05 ഈ ട്രെയിനിൻ്റെ കണ്ണൂർ സ്റ്റേഷനിലെ സമയം. 26-ാമത്തേത് ബാംഗ്ലൂർ യശ്വന്ത്പൂരിൽ നിന്നും മംഗലാപുരം സെൻട്രൽ വരെ പോകുന്ന ട്രെയിനിൻ്റെ സമയമാണ്. എല്ലാ തിങ്കളാഴ്ചയും ഉച്ചയ്ക്ക് 1:25 ഈ ട്രെയിനിൻ്റെ കണ്ണൂർ സ്റ്റേഷനിലെ സമയം. 27-ാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും മംഗലാപുരം സെൻട്രൽ വരെ പോകുന്ന ഏറനാട് എക്സ്പ്രസിൻ്റെ സമയമാണ്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ശേഷം 2:15 ഈ ട്രെയിനിൻ്റെ കണ്ണൂർ സ്റ്റേഷനിലെ സമയം. 28-ാമത്തേത് കോയമ്പത്തൂർ നിന്നും മംഗലാപുരം സെൻട്രൽ വരെ പോകുന്ന എക്സ്പ്രസ് ട്രെയിനിൻ്റെ സമയമാണ്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ശേഷം 3:10 ഈ ട്രെയിനിൻ്റെ കണ്ണൂരിലെ സമയം.
പ്രധാനപ്പെട്ട മിക്കവാറും എല്ലാ സ്റ്റേഷനുകളിലും ഈ ട്രെയിനിന് സ്റ്റോപ്പുണ്ട്. 29-ാമത്തേത് എറണാകുളത്ത് നിന്നും മഡ്ഗാവ് അഥവാ ഗോവ വരെ പോകുന്ന ട്രെയിനിൻ്റെ സമയമാണ്. എല്ലാ തിങ്കളാഴ്ചയും ഉച്ചയ്ക്ക് ശേഷം 3:40 ഈ ട്രെയിനിൻ്റെ കണ്ണൂരിലെ സമയം. 30-ാമത്തേത് ചെന്നൈ എഗ്മോറിൽ നിന്നും മംഗലാപുരം വരെ പോകുന്ന ട്രെയിനിൻ്റെ സമയമാണ്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ശേഷം 4:25 ഈ ട്രെയിനിൻ്റെ കണ്ണൂരിലെ സമയം. 31-ാമത്തേത് കണ്ണൂരിൽ നിന്നും ബാംഗ്ലൂർ വരെ പോകുന്ന എക്സ്പ്രസിൻ്റെ സമയമാണ്. എല്ലാ ദിവസവും 5:05 ഈ ട്രെയിൻ കണ്ണൂരിൽ നിന്നും പുറപ്പെടുന്നത്. മംഗലാപുരം സെൻട്രലിലും മംഗലാപുരം ജംഗ്ഷനിലും ഈ ട്രെയിനിന് സ്റ്റോപ്പുണ്ട്. 33-ാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും അമൃത്സർ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ബുധനാഴ്ചയും വൈകുന്നേരം 5:55 ഈ ട്രെയിനിൻ്റെ കണ്ണൂർ സ്റ്റേഷനിലെ സമയം. 34-ാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും ഋഷികേശ് വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റ് ട്രെയിനിൻ്റെ സമയമാണ്. മംഗലാപുരം ജംഗ്ഷനിലാണ് ഈ ട്രെയിനിന് സ്റ്റോപ്പുള്ളത്. എല്ലാ വെള്ളിയാഴ്ചയും വൈകുന്നേരം 5:55 ഈ ട്രെയിനിൻ്റെ കണ്ണൂർ സ്റ്റേഷനിലെ സമയം. 35-ാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും ചണ്ഡീഗഡ് വരെ പോകുന്ന സമ്പർക്ക് ക്രാന്തി സൂപ്പർ ഫാസ്റ്റിൻ്റെ സമയമാണ്. എല്ലാ തിങ്കൾ ശനി ദിവസങ്ങളിൽ വൈകുന്നേരം 5:55 ഈ ട്രെയിനിൻ്റെ കണ്ണൂരിലെ സമയം. മംഗലാപുരം ജംഗ്ഷനിലാണ് ഈ ട്രെയിനിന് സ്റ്റോപ്പുള്ളത്. 36-ാമത്തേത് കന്യാകുമാരിയിൽ നിന്നും മംഗലാപുരം സെൻട്രൽ വരെ പോകുന്ന പരശുറാം എക്സ്പ്രസിൻ്റെ സമയമാണ്. എല്ലാ ദിവസവും വൈകുന്നേരം 6:29 ഈ ട്രെയിനിൻ്റെ കണ്ണൂരിലെ സമയം. 37-ാമത്തേത് എറണാകുളത്ത് നിന്നും നിസാമുദ്ദീൻ വരെ പോകുന്ന മംഗള ലക്ഷദ്വീപ് സൂപ്പർ ഫാസ്റ്റിൻ്റെ സമയമാണ്. എല്ലാ ദിവസവും വൈകുന്നേരം 6:42 ഈ ട്രെയിനിൻ്റെ കണ്ണൂരിലെ സമയം. മംഗലാപുരം ജംഗ്ഷനിലാണ് സ്റ്റോപ്പുള്ളത്. താജ്മഹൽ കാണാൻ പോകുന്നവർക്ക് വേണ്ടി ഈ ട്രെയിനിന് ആഗ്രയിൽ സ്റ്റോപ്പുണ്ട്. 38-ാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും മുംബൈ ലോകമാന്യ തിലക് വരെ പോകുന്ന എക്സ്പ്രസിൻ്റെ സമയമാണ്. എല്ലാ ദിവസവും രാത്രി 7:35 ഈ ട്രെയിനിൻ്റെ കണ്ണൂർ സ്റ്റേഷനിലെ സമയം. മംഗലാപുരം ജംഗ്ഷനിൽ നിർത്തുന്ന ഈ ട്രെയിനിന് മൂകാംബികയിലും സ്റ്റോപ്പുണ്ട്. 39-ാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും പോർബന്ദർ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ഞായറാഴ്ചയും രാത്രി 7:50 ഈ ട്രെയിനിൻ്റെ കണ്ണൂർ സ്റ്റേഷനിലെ സമയം. മംഗലാപുരം ജംഗ്ഷനിലാണ് ഈ ട്രെയിനിന് സ്റ്റോപ്പുള്ളത്.
40-ാമത്തേത് കോയമ്പത്തൂർ നിന്നും ഹിസാർ വരെ പോകുന്ന AC super ഫാസ്റ്റാണ്. ശനിയാഴ്ച തോറും രാത്രി 7:50ആണ് ഈ ട്രെയിനിൻ്റെ കണ്ണൂരിലെ സമയം. 41-ാമത്തേത് തിരുനെൽവേലിയിൽ നിന്നും ദാദർ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റിൻ്റെ സമയമാണ്. കോയമ്പത്തൂർ പാലക്കാട് വരുന്ന ഈ ട്രെയിനിൻ്റെ കണ്ണൂരിലെ സമയം എല്ലാ ബുധനാഴ്ചയും രാത്രി 7:50ആണ്. 42-ാമത്തേത് തിരുനെൽവേലിയിൽ നിന്നും ജാംനഗർ വരെ പോകുന്ന എക്സ്പ്രസിൻ്റെ സമയമാണ്. തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ രാത്രി 7:50ആണ് ഈ ട്രെയിനിൻ്റെ കണ്ണൂരിലെ സമയം. മംഗലാപുരം ജംഗ്ഷനിലാണ് ഈ ട്രെയിനിന് സ്റ്റോപ്പുള്ളത്. 43-ാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും ഇൻഡോർ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റിൻ്റെ സമയമാണ്. എല്ലാ വെള്ളിയാഴ്ചയും രാത്രി 7:50ആണ് ഈ ട്രെയിനിൻ്റെ കണ്ണൂർ സ്റ്റേഷനിലെ മംഗലാപുരം ജംഗ്ഷനിലാണ് ഈ ട്രെയിനിന് സ്റ്റോപ്പുള്ളത്. 44-ാമത്തേത് തിരുനെൽവേലിയിൽ നിന്നും ഗാന്ധിധാം വരെ പോകുന്ന ഹംസഫർ സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ വ്യാഴാഴ്ചയും രാത്രി 7:50ആണ് ഈ ട്രെയിനിൻ്റെ കണ്ണൂരിലെ സമയം. മംഗലാപുരം ജംഗ്ഷനിലാണ് ഈ ട്രെയിനിന് സ്റ്റോപ്പുള്ളത്. 45-ാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും മംഗലാപുരം വരെ പോകുന്ന വന്ദേ ഭാരത് ട്രെയിനിൻ്റെ സമയമാണ്. ബുധനാഴ്ച ഈ ട്രെയിനിന് സർവീസ് ഇല്ല. രാത്രി 10:38ആണ് ഈ ട്രെയിനിൻ്റെ കണ്ണൂരിലെ സമയം. 46-ാമത്തേത് എറണാകുളത്ത് നിന്നും പൂനെ വരെ പോകുന്ന പൂർണ്ണ എക്സ്പ്രസ്സാണ്. തിങ്കളാഴ്ച തോറും രാത്രി 11:40ആണ് ഈ ട്രെയിനിൻ്റെ കണ്ണൂരിലെ സമയം. ബൈന്ദൂർ മൂകാംബിക റോഡ് സ്റ്റേഷനിൽ ഈ ട്രെയിനിന് സ്റ്റോപ്പുണ്ട്. മംഗലാപുരം ജംഗ്ഷനിലാണ് ഈ ട്രെയിൻ നിർത്തുന്നത്. 47-ാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും നിസാമുദ്ദീൻ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റ് ട്രെയിനിൻ്റെ സമയമാണ്. എല്ലാ ബുധനാഴ്ചയും രാത്രി 11:40ആണ് ഈ ട്രെയിനിൻ്റെ കണ്ണൂർ സ്റ്റേഷനിലെ സമയം. മംഗലാപുരം ജംഗ്ഷനിലാണ് ഈ ട്രെയിനിന് സ്റ്റോപ്പുള്ളത്.